ആകാശവാണി. ഇപ്പോൾ സുഭാഷിതം അവതരിപ്പിക്കുന്നത് ജയശ്രീ കുറിശ്ശേരി.
കർമ്മരഹിതമായ തപസ്സല്ല മനുഷ്യജീവിതത്തിലെ കടമ, മറിച്ച് കർമ്മനിരതമായ ജീവിതമാണ് എന്ന് ഭഗവത്ഗീത നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷ്യത്തിലെത്തുന്നതിനേക്കാൾ അതിനായുള്ള പ്രയത്നത്തിലാണ് മഹത്വം എന്ന് പറഞ്ഞ മഹാത്മജിയും അധ്വാനം പ്രാർത്ഥനയ്ക്ക് സമമാണെന്ന് പറഞ്ഞ് ലാൽ ബഹദൂർ ശാസ്ത്രിയും ഒരുപോലെ കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. സ്വാമി വിവേകാനന്ദൻ ഉദ്ബോധിപ്പിക്കുന്നതും ഇത് തന്നെ. നിങ്ങളിൽ തന്നെ വിശ്വസിക്കുവിൻ, മഹാവിശ്വാസങ്ങളാണ് മഹത് കർമ്മങ്ങളുടെ മാതാവ്. മഹത് കർമ്മങ്ങൾ ഒന്നും അനായാസേന ചെയ്യപ്പെട്ടിട്ടില്ല. സമയവും ക്ഷമയും നിശ്ചയദാർഢ്യവും ഒത്തുചേരുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. ഫലേച്ഛയില്ലാതെ എപ്പോഴും ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക. അത് ലോകക്ഷേമത്തെ മുൻനിർത്തിയായിരിക്കണം. സൂര്യനും പ്രപഞ്ചശക്തികളും നിരന്തരം നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നാം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത് തന്നെ. മഹാത്മാഗാന്ധി, മദർ തെരേസ തുടങ്ങിയവരൊക്കെ നിഷ്കാമ കർമ്മയോഗികൾ തന്നെയായിരുന്നു. എന്നാൽ ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണമെന്ന തത്വചിന്ത എല്ലായിടത്തും പ്രായോഗികമാകാറില്ല. ചില കർമ്മങ്ങൾ ഫലം പ്രതീക്ഷിച്ചുകൊണ്ടുള്ളതാണെങ്കിലും സത്കർമ്മങ്ങളാകാം. അത്തരം നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരെ തള്ളിക്കളയാൻ പറ്റില്ല. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തിൽ അത്യധ്വാനം ചെയ്യുന്നവർ, ഉദ്യോഗം ലഭിക്കുന്നതിനായി പ്രയത്നിക്കുന്നവർ, ഗുരുതര രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവരെ ചികിത്സിച്ച് ഭേദമാക്കാൻ ശ്രമിക്കുന്ന ഡോക്ടർമാർ, പല മഹത്തായ കണ്ടുപിടുത്തങ്ങളും വിജയത്തിലേക്ക് എത്തിക്കാൻ കഠിന പ്രയത്നം ചെയ്യുന്ന ശാസ്ത്രജ്ഞർ തുടങ്ങിയവരുടെയൊക്കെ കർമ്മങ്ങൾ നിഷ്കാമകർമ്മങ്ങളല്ലെന്ന മട്ടിൽ തള്ളിക്കളയാൻ കഴിയില്ല. ഇവയൊക്കെ സ്വധർമ്മങ്ങളാണെങ്കിലും സത്കർമ്മങ്ങൾ തന്നെയാണ്. യുദ്ധത്തിൽ മരിച്ചുപോയവരെ നാം ആദരിക്കുന്നത് അവർ ചെയ്ത കർമ്മം അത്രത്തോളം മഹത്തരമായതുകൊണ്ടാണ്. മഴയും വെയിലും വകവയ്ക്കാതെ പാടത്തും പറമ്പിലും അധ്വാനിക്കുന്ന കർഷക തൊഴിലാളിക്ക് കൂടി അതിൻ്റെ ഫലം അനുഭവിക്കാൻ കഴിയണമെന്ന് ചങ്ങമ്പുഴയ്ക്കും ഇടശ്ശേരിക്കുമൊപ്പം നമ്മളും ആഗ്രഹിച്ചിട്ടില്ലേ? കർമ്മം ചെയ്യാതിരുന്നാൽ മനസ്സിൻ്റെ ശക്തി കെട്ടുപോകും. ഇരുന്ന് തുരുമ്പിക്കുന്നതിനേക്കാൾ നല്ലത് ജോലി ചെയ്ത് തളരുന്നത് തന്നെയാണ്. കർമ്മോത്സുകതയാണ് ജീവിതത്തിന്റെ പാത. അലസത മരണത്തിലേക്കുള്ളതും എന്ന് ഭഗവത്ഗീതയും ഇതിനടിവരയിടുന്നു. എന്ത് ചെയ്തു എന്നതിനപ്പുറം എന്ത് മനോഭാവത്തോടെ ചെയ്തു എന്നതിനാണ് പ്രസക്തി. എപ്പോഴും നമ്മുടെ കർമ്മങ്ങൾ മനുഷ്യ നന്മയെയും സമൂഹ നന്മയെയും ലക്ഷ്യമിട്ടായിരിക്കണം. വല്ലപ്പോഴും ഒരു ഉത്സാഹക്കുറവ് തോന്നിയാലും പരിശ്രമം അവസാനിപ്പിക്കാത്തിടത്തോളം കാലം ഒരാളും പരാജയമാകില്ല. വിധി പോലെ വരട്ടെ എന്ന് കരുതി കർമ്മം ചെയ്യാതെ സുഖമായിരിക്കുന്നത് വിഡ്ഢിത്തമാണ്. വാർദ്ധക്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അലസതയെ താലോലിക്കുന്നവരും ചെയ്യുന്നത് ഇത് തന്നെയാണ്. വാർദ്ധക്യം ഒരു സ്വാഭാവിക അവസ്ഥ മാത്രമാണെന്നിരിക്കെ അവിടെ കർമ്മവിരക്തിയുടെ ആവശ്യമില്ല. കൂടുതൽ ആത്മവിശ്വാസത്തോടുകൂടി നിരന്തരം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക.
മനുഷ്യത്വത്തിന്റെ അടിസ്ഥാന ശിലകളായ സ്നേഹവും കർമ്മവും കൊണ്ട് ജീവിതം കെട്ടിപ്പടുക്കുക. സഹജീവികൾക്ക് ദോഷം വരുത്തുന്ന കർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അങ്ങനെ ധാർമ്മികമായ കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നവർക്ക് ആത്മസംതൃപ്തിയോടെ വാർദ്ധക്യത്തിലും കർമ്മനിരതരായിരിക്കാൻ കഴിയും. ഓരോ കാര്യവും അതിന്റേതായ സമയത്തും സ്ഥലത്തും ചെയ്താൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, എപ്പോഴും തിക്കി തിരക്കി ഓടുന്നവരെക്കാൾ വിശ്രമം ലഭിക്കുകയും ചെയ്യും. ജീവിതത്തിലെ സദ്ഗുണങ്ങളെ പോഷിപ്പിച്ച് അനുഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് സത്യമാർഗത്തിൽ സ്ഥിര പരിശ്രമത്തിലൂടെ ജീവിത വിജയം നേടാൻ ശ്രമിക്കണം. പ്രശസ്ത എഴുത്തുകാരി ശ്രീമതി സുധാമൂർത്തി ഒരിക്കൽ അഭിപ്രായപ്പെട്ടത് ഇപ്പോൾ ഓർമ്മ വരുന്നു. പ്രവർത്തനമില്ലാത്ത ഉൾക്കാഴ്ച സ്വപ്നമാണ്, ഉൾക്കാഴ്ചയില്ലാത്ത പ്രവർത്തനം സമയനഷ്ടവും. എന്നാൽ പ്രവർത്തനവും ഉൾക്കാഴ്ചയും ഒന്നിച്ചാൽ അത് ലോകത്തെ തന്നെ മാറ്റിമറിക്കും. ഇത് തന്നെയാണ് ഭഗവത്ഗീതയും യുഗങ്ങളായി നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സുഭാഷിതം അവതരിപ്പിച്ചത് ജയശ്രീ കുറിശ്ശേരി.